മലപ്പുറം വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ വെട്ടിലായി പ്രതിപക്ഷം. വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ സഭയെ അലങ്കോലപ്പെടുത്തി. സ്പീക്കറുടെ ഡയസിൽ കയറി ബാനർ കെട്ടി പ്രതിപക്ഷം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങൾക്കെതിരെ അടിയന്തര ചർച്ച നടത്താമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ വിവരങ്ങളുമായി ഷീജ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഷീജ, ഒരു ഒളിച്ചോട്ടം, വല്ലാത്ത ഒളിച്ചോട്ടമായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിൻ്റേത്. സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുമ്പോഴാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തു പോകാറുള്ളത്. ഇവിടെ അടിയന്തര പ്രമേയം അനുവദിക്കാമെന്നും 12 മണിക്ക് ചർച്ച ചെയ്യാമെന്നും നിലപാടെടുത്തപ്പോൾ കൃത്യമായ ബഹളമുണ്ടാക്കി. എന്തായിരുന്നു പ്രതിപക്ഷത്തെ ഇക്കാര്യത്തിൽ ഒളിച്ചോട്ടത്തിന് ഇന്ന് പ്രേരിപ്പിച്ചത്? ഷീജ.
സിജു, ഇന്നിപ്പോൾ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത്. ഒന്ന്, നിയമസഭാ സമ്മേളനം തുടങ്ങിയതിന് ശേഷമുള്ള പൂർണ്ണതോതിലുള്ള സമ്മേളനം ഇന്നാണ് ആരംഭിച്ചത്. അപ്പോൾ രാവിലെ ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. അതിൽ ആ ചോദ്യോത്തരവേളയിൽ ഉയർത്തിയ ഒരു വാദമെന്ന് പറയുന്നത് അവർ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളായി ചിലത് കൊടുത്തു, പക്ഷേ അത് നക്ഷത്ര ചിഹ്നമിടാത്തതിലാണ് അനുവദിച്ചത് എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ 1, 4 ചോദ്യങ്ങൾ ഉൾപ്പെടെ ഇന്ന് ആകെ ഉണ്ടായിരുന്നത് 30 ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളിൽ. പക്ഷേ അതിൽ 7 ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിൻ്റെതായിരുന്നു. അത്തരത്തിലൊരു അവസരം, ആദ്യ ചോദ്യം പോലും പ്രതിപക്ഷത്തിനായിരുന്നു. ആ അവസരം വിനിയോഗിക്കുന്നതിന് പകരം അനാവശ്യമായ ഒരു പ്രതിഷേധമുണ്ടാക്കി ആദ്യം ചോദ്യോത്തരവേള ബഹിഷ്കരിക്കുന്നു. അതിന് പിന്നാലെ ചോദ്യോത്തരവേള ബഹിഷ്കരിച്ച് പുറത്തു പോയതിനു ശേഷമാണ് അടിയന്തര പ്രമേയം വിഷയം സഭ 10 മണിക്ക് എടുക്കുന്നത്. അപ്പോൾ വീണ്ടും സഭയിലേക്ക് പ്രതിപക്ഷം എത്തുന്നു. ഈ സമയത്ത്, അതായത് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൂന്നിയുള്ള അടിയന്തര പ്രമേയ നോട്ടീസാണ് പ്രതിപക്ഷം നൽകിയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ മുഖ്യമന്ത്രി അതിൽ മറുപടി പറയാൻ എഴുന്നേൽക്കുമ്പോൾ പറയുന്നത് ഇതിൽ വിശദമായ ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാണ്. കാരണം പ്രത്യേകിച്ചും മലപ്പുറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ തെറ്റിദ്ധാരണജനകമായ രീതിയിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ഇതിൽ വസ്തുത എന്താണ്, എല്ലാ തെറ്റിദ്ധാരണകളും മാറേണ്ടതുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇതിൽ അടിയന്തര പ്രമേയത്തിൽ ചർച്ചയാകാം എന്നുള്ളൊരു നിലപാടാണ് മുഖ്യമന്ത്രി എടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ 12 മണി മുതൽ ഈ അടിയന്തര പ്രമേയ വിഷയത്തിന്മേൽ ചർച്ചയും സഭയിൽ സ്പീക്കർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് പ്രതിപക്ഷത്തെ ആകെ വെട്ടിലാക്കിയത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടത്. കാരണം ഇത്തരത്തിൽ ഈ ഒരു വിഷയം അടിയന്തര പ്രമേയമായി ചർച്ചയ്ക്കെടുക്കും എന്ന് പ്രതിപക്ഷം കരുതിയിരുന്നില്ല. ആ വിഷയം കൃത്യമായ രീതിയിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൽ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള അംഗങ്ങൾ സംസാരിക്കും. ഇതിൽ ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിയും കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എല്ലാ വശങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളും കേട്ടുകൊണ്ടുള്ള മറുപടിയും വ്യക്തമാക്കും. അപ്പോൾ ഇതിൽ സർക്കാരിനായിരിക്കും ഈ ചർച്ച കൊണ്ട് ഗുണമുണ്ടാകുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തെ ആകെ വെട്ടിലാക്കാൻ കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിന്നും ഒളിച്ചോടുന്നതിന്റെ ഭാഗമായി, കാരണം അത് നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ ഇതിൽ പരിശോധിച്ചാൽ വൈരുദ്ധ്യമായ ഒരു നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം സഭ പ്രക്ഷുബ്ധമാക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നത്? കാരണം അവരുടെ ആവശ്യമാണ് സഭയിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി അംഗീകരിച്ചത്.
ഷീജ, ഇന്ന് ഇന്ന് കേരളത്തിലുള്ള മാധ്യമങ്ങളെ അടക്കം സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത് പൊതുസമൂഹം കണ്ടതാണ്.
ചർച്ചയ്ക്ക്
അതായത് കൃത്യമായ നിലപാടെടുത്തു. അടിയന്തര പ്രമേയം, മലപ്പുറം പരാമർശത്തിൽ അടിയന്തര പ്രമേയം, അതിന് അവതരണാനുമതി ആവശ്യപ്പെടുന്നു. അതിന് പിന്നാലെ സ്പീക്കർ അനുമതി നൽകുന്നു. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം നടത്തുന്ന വിഷയത്തിൽ അടിയന്തരമായി തന്നെ ചർച്ച നടത്തണം. അതിനുശേഷം എന്ത് നിലപാടാണ് പ്രതിപക്ഷം അവിടെ കാട്ടിക്കൂട്ടിയത്? സ്പീക്കറുടെ ഡയസിലടക്കം കയറി ബാനർ കെട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അതായത് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടരുത്, ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഈ മലപ്പുറം നരേറ്റീവ് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ആരാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ എന്നതടക്കമുള്ള വിഷയങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വരും. പ്രതിപക്ഷം തീർത്തും വെട്ടിലാകും. പ്രതിപക്ഷമാണ് പ്രതിസ്ഥാനത്തേക്ക് പോകുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ ഇന്ന് പ്രതിപക്ഷം ഈ സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തിയത്. ഇന്ന് ഈ മുഖ്യമന്ത്രി അടക്കം നിലപാടെടുത്തതിന് ശേഷം പ്രതിപക്ഷത്തിന്റെ സഭയിലെ ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു?
തീർച്ചയായും സിജു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ചോദ്യോത്തരവേളയിൽ സ്വാഭാവികമായും അവർ പ്രതിഷേധം ഉന്നയിക്കുന്നു, പുറത്തേക്ക് പോകുന്നു. ആ സമയത്ത് മന്ത്രി MB Rajesh നിയമസഭയിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, തീർത്തും അപക്വമായ നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം. ആ വിഷയത്തിൽ ഊന്നിയാണ് പിന്നീട് സഭയിൽ പ്രതിഷേധം ഉന്നയിച്ചത്. പക്ഷേ അത് എപ്പോൾ എന്നുള്ളതാണ് ഏറെ പ്രസക്തമാകുന്ന കാര്യം. കാരണം ഈ സഭാ നടപടികളിൽ നിന്ന് ബഹിഷ്കരിച്ചവർ പോയതിനു ശേഷമാണ് ആ ശൂന്യവേളയിലേക്ക് സഭ കടക്കുന്നതും 10 മണിക്ക് വിഷയം അടിയന്തര പ്രമേയമായ വിഷയം പരിഗണനയ്ക്ക് എടുക്കുന്നതും. അത് പരിഗണനയ്ക്ക് എടുക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിന് ആ പ്രതിപക്ഷ നേതാവിനെതിരായ പരാമർശത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സഭയിൽ അപ്പോൾ തന്നെ എഴുന്നേറ്റ് പറയാം. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, സ്വാഭാവികമായും അദ്ദേഹത്തിന് മൈക്ക് നൽകുന്നതായിരിക്കും, അതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്താം. പക്ഷേ ആ അവസരം പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ചില്ല. മറിച്ച് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി പറയുകയും തൊട്ടടുത്ത് എഴുന്നേറ്റ് നിന്ന് പറയുന്നത് എന്നെ അവഹേളിച്ചു എന്നുള്ള വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സഭയിൽ പ്രതിഷേധം ഉയർത്തുക, അതാണ് പിന്നീട് നടന്നത്. കാരണം ഈ വിഷയത്തിൽ ഈ ഒരു വിഷയം തന്നെ സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷ നേതാവ് തീരുമാനിച്ചിരുന്നതല്ല. പക്ഷേ ഇതിൽ ചർച്ചയാകാം എന്ന് പറയുമ്പോൾ സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ചർച്ച ചെയ്യുമ്പോൾ എല്ലാ വശങ്ങളും ചർച്ചയ്ക്ക് വരും. ആരാണ് വെട്ടിലാകാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ധാരണ പ്രതിപക്ഷത്തിനുണ്ട്. സർക്കാർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും എന്നുള്ള കാര്യവും പ്രതിപക്ഷത്തിനറിയാം. അതാണ് പ്രതിപക്ഷത്തെ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയതും അതേ തുടർന്ന് വലിയ തോതിൽ ഉള്ളൊരു പ്രതിഷേധം പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ ഉയർത്തിയതും ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ് കണ്ടത് സഭയിൽ എന്നുള്ളതിൽ സംശയമില്ല. കാരണം സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തി പ്രതിഷേധിക്കുന്നു, ബാനർ സ്പീക്കറുടെ മുഖത്തിന് മുകളിലേക്ക് ഉയർത്തുന്നു. സ്പീക്കർ പലതവണ പ്രതിപക്ഷ നേതാവിനോടും അംഗങ്ങളോടുമായി പറഞ്ഞു, നിങ്ങൾ ഡയസിൽ പോയി ഡയസിന്റെ മുന്നിൽ നിന്ന് മാറി നിങ്ങളുടെ സീറ്റുകളിലേക്ക് പോകുക എന്നുള്ള കാര്യം പലതവണ ആവർത്തിച്ചു. ഇല്ലെങ്കിൽ നടപടിയെടുക്കേണ്ടി വരും എന്ന കാര്യമടക്കം സ്പീക്കർ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും ഡയസിലേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമമായിരുന്നു പ്രതിപക്ഷത്തിൽ നിന്നും, പ്രത്യേകിച്ചും മാത്യു കുഴൽനാടന്റെ അടക്കം നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. വാച്ച് ആൻഡ് വാർഡ് വലിയ തോതിൽ ഇരുഭാഗത്തായി സുരക്ഷ പിന്നീട് ശക്തമാക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ആ രീതിയിൽ സ്പീക്കറെ വെല്ലുവിളിച്ചുകൊണ്ട് ഉള്ളൊരു നടപടിയാണ് നിലവിൽ പ്രതിപക്ഷം സഭയിൽ ഇന്നിപ്പോൾ സ്വീകരിച്ചത് എന്നുള്ളതിൽ സംശയമില്ല. ഇതിനൊക്കെ കാരണം ഒരു കാര്യം മാത്രമാണ്, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ചർച്ചയാകാം എന്ന് പറഞ്ഞു. അടിയന്തര പ്രമേയ വിഷയം ചർച്ചയാകാം എന്ന് ചർച്ച ചെയ്യാം എന്ന് പറയുമ്പോൾ അതിനെതിരെയുള്ളൊരു പ്രതിഷേധവുമായി സഭയിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് ഇന്ന് കണ്ടത് എന്നുള്ളതിൽ സംശയമില്ല.
ശരി ഷീജ, തുടരുക. ഏതായാലും ഈ വാർത്തകളിലേക്ക് തന്നെ തിരികെ വരാം. അടിയന്തര പ്രമേയം, മലപ്പുറം പരാമർശത്തിലുള്ള അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന നിലപാടിൽ വെട്ടിലായി പ്രതിപക്ഷം. വെട്ടിലായതിനെ തുടർന്ന് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാതിരിക്കാൻ വേണ്ടി നിയമസഭ അലങ്കോലപ്പെടുത്തി ഒളിച്ചോടുകയായിരുന്നു. അക്കാര്യങ്ങളാണ്, ആ ദൃശ്യങ്ങളാണ് അല്പം മുമ്പ് കാണുകയും ചെയ്ത വിവരങ്ങളാണ് ഷീജ നൽകിക്കൊണ്ടിരിക്കുന്നത്.